ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഇരുപത്തി ഒന്നാം അധ്യായം മൂന്നാം വാക്യം, കർത്താവിന് അവയെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുക. ഇന്ന് ഓശാന ഞായറാഴ്ച തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. ജെറുസലേമിലേക്കുള്ള ഈശോയുടെ രാജകീയമായ പ്രവേശനമാണ് നമ്മൾ ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ തോന്നാവുന്ന ഒരു ചിന്തയുണ്ട്, നമ്മൾ കൊള്ളില്ല, നമ്മളെ ആർക്കും വേണ്ട, എനിക്ക് സൗന്ദര്യമില്ലാതെ പഠിക്കാൻ പറ്റുന്നില്ല, കഴിവുകളൊന്നുമില്ല, എനിക്ക് പണമില്ല, സമ്പാദ്യങ്ങളില്ല, ജോലിയില്ല എന്നൊക്കെ ഓർത്ത് നിരാശപ്പെട്ട് ജീവിക്കുന്നവരുടെ എണ്ണം ഇന്ന് ഏറി വരികയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് എൻ്റെ ദൈവത്തിൻ്റെ ഈ ഒരു വചനം എൻ്റെ ജീവിതത്തിൽ എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് ആത്മശോധന ചെയ്യുവാനായിട്ട് പറയുക. ഈശോ പറയുന്നത് എന്താ? എനിക്ക് അവയെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയണം. എന്തിനെ കൊണ്ടാണ്? ശിഷ്യന്മാരെ പറഞ്ഞയക്കുകയാ, നിങ്ങൾ ചെല്ലുന്ന പട്ടണത്തിൽ ഒരു കഴുതയെ കാണും, അതിൻ്റെ യജമാനൻ ചോദിച്ചാൽ പറയണം ദൈവത്തിന് ഇവയെ കൊണ്ട് ആവശ്യമുണ്ടോ? ആർക്കും ആവശ്യമില്ലാതെ മാറ്റി നിർത്തപ്പെട്ട കഴുതയെ പോലും ദൈവത്തിന് ആവശ്യമുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു പ്രത്യാശയുടെ വചനമാണിത്. നിരാശയിൽ കഴിയുന്നവരോട് എൻ്റെ ദൈവം പറയുന്നത് നിന്നെ എനിക്ക് ആവശ്യമുണ്ടെന്ന്. ഒത്തിരി പേര് നിന്നെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരിക്കാം, ഒരുപക്ഷെ എല്ലാവരും നിന്നെ കുറ്റം വിധിച്ചിട്ടുണ്ടായിരിക്കാം, കഴിവുകളില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ടവരായിരിക്കാം. പക്ഷേ ദൈവത്തിന് നമ്മെ ആവശ്യമുണ്ട്. ദൈവത്തിൻ്റെ മുൻപിൽ നമുക്കൊക്കെ വിലയുണ്ട് എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കും. ഈ തിരിച്ചറിവ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായാൽ മാത്രമേ എനിക്ക് സന്തോഷത്തോടുകൂടി അഭിമാനത്തോടുകൂടി ജീവിതം മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഈ തിരിച്ചറിവ് നഷ്ടപ്പെടുമ്പോഴാണ് ജീവിതത്തെ നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത്, ജീവിതത്തിൽ നമ്മൾ നിരാശയിലേക്ക് വീണു പോകുന്നത്. സ്നേഹമുള്ളവരെ, ഈ തിരിച്ചറിവ് വീണ്ടെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റണം. പലപ്പോഴും നമ്മളും ഇങ്ങനെ കുറേ പേരെ മാറ്റി നിർത്തിയിട്ടുണ്ടല്ലേ. ദേ, അവന് കഴിവില്ല, അവന് സൗന്ദര്യമില്ല, അവൻ പഠിക്കത്തില്ല, അവന് സമ്പാദ്യമില്ല, ജോലിയൊന്നുമില്ല, പാവപ്പെട്ടവനായിട്ട് ജീവിക്കുന്നവരെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മാറ്റി നിർത്തിയേക്കും. പക്ഷേ ദൈവം പറയുന്നുണ്ട്, അവനും ദൈവത്തിൻ്റെ മുൻപിലെ വിലയുണ്ട്, ദൈവത്തിന് അവനെ കൊണ്ട് ആവശ്യമുണ്ട്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും ആരെയും മാറ്റി നിർത്തരുത്. എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റും. എല്ലാവർക്കും അവരുടേതായ പ്രത്യേകതകളുണ്ട്. ദൈവം എല്ലാ മനുഷ്യരെയും സൃഷ്ടിച്ചു വിട്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ്. അതുകൊണ്ട് ദൈവത്തിന് അവരെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ നമ്മൾ നിരാശയിൽ കഴിയുന്നവരാണെങ്കിൽ എൻ്റെ ഈശോ എന്നോട് പറയുന്നുണ്ട്, മോനെ മോളെ, നീ നിരാശയിൽ കഴിയേണ്ട, നിന്നെ എനിക്കാവശ്യമുണ്ട്. ഈ ലോകത്തിന് വേണ്ട എങ്കിലും, ഈ ലോകത്തിലുള്ള എല്ലാവർക്കും നിന്നെ വേണ്ട എങ്കിലും നിന്നെ എനിക്കാവശ്യമുണ്ട് എന്ന് എൻ്റെ സ്നേഹനിധിയായ എൻ്റെ പിതാവായ എൻ്റെ ദൈവം എന്നോട് പറയുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഈ വാക്ക് നമുക്ക് കേൾക്കാം. ദൈവത്തിന് എന്നെ ആവശ്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ നിരാശകൾ മാറ്റിവെക്കുവാനായിട്ട്, പ്രത്യാശയോടുകൂടി അഭിമാനത്തോടുകൂടി ദൈവത്തിൻ്റെ പക്കലേക്ക് കടന്നു ചെല്ലുവാനായിട്ട്, സന്തോഷത്തോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട്, അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട്, എല്ലാവരുമായിട്ട് ഒരുമിച്ച് ദൈവസന്നിധിയിലേക്ക് നടന്നെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.